ശബരിമല സന്നിധിയിൽ ദർശന സൗഭാഗ്യം തേടിയെത്തിയ ഭക്തർ നിറഞ്ഞ മനസ്സോടെ അയ്യപ്പനെ തൊഴുതു. ഇന്ന് വൈകുന്നേരം നാലു മണിയോടെയാണ് നട തുറന്നത്. ഇനി മകരവിളക്ക് കഴിഞ്ഞ് നട അടയ്ക്കും വരെ ശരണമന്ത്ര മുഖരിതമാവും അയ്യപ്പ സന്നിധി. തന്ത്രിമാരായ കണ്ഠരര് രാജീവ്, കണ്ഠരര് ബ്രഹ്മദത്തൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി പി എൻ മഹേഷാണ് ഇന്ന് വൈകിട്ട് നട തുറന്നത്. തിരക്ക് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി നേരത്തോടെ നട തുറന്നിരുന്നു. ഇന്ന് പൂജകൾ ഉണ്ടായിരുന്നില്ല. പുതിയ മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരിയാണ് നാളെ നട തുറക്കുക. മാളികപ്പുറം മേൽശാന്തി പി ജി മുരളി മാളികപ്പുറത്ത് നട തുറന്നു. പുതിയ മേൽശാന്തി ടി വാസുദേവൻ നമ്പൂതിരിയാണ് നാളെ നട തുറക്കുക. പതിനെട്ടാം പടിക്ക് താഴെയുള്ള ആഴിയിൽ അഗ്നി തെളിയിച്ചതോടെ പതിനെട്ടാം പടി ഭക്തർക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു. ദേവസ്വം മന്ത്രി V N Vasavan, Devaswom board president P S Prashanth, അംഗങ്ങളായ advocate K Ajikumar, C G Sudarsanan എന്നിവരുടെ നേതൃത്വത്തിൽ അവസാനഘട്ട ക്രമീകരണങ്ങൾ വിലയിരുത്തി. കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ ഭക്തരെ ഉച്ചയോടെ പമ്പയിൽ നിന്ന് കടത്തിവിട്ടു. രണ്ട് ഇരുപത്തിയഞ്ചിന് ആദ്യ സംഘം വലിയ നടപ്പന്തലിലെത്തി. സന്നിധാനത്ത് തന്നെ തങ്ങുന്ന പലരും പുലർച്ചെ നെയ്യ് അഭിഷേകവും നടത്തിയാകും മടങ്ങുക. വെർച്വൽ ക്യൂ വഴി ഒരു ദിവസം എഴുപതിനായിരം പേർക്കാണ് ദർശനം അനുവദിക്കുക. പതിനായിരം പേർക്ക് സ്പോട്ട് ബുക്കിംഗ് വഴിയും ദർശനം ലഭ്യമാകും. ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് തങ്ക അങ്കി ഘോഷയാത്ര തുടങ്ങുക. ഡിസംബർ ഇരുപത്തിയാറിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് തങ്ക അങ്കി ചാർത്തും. രാത്രി പത്തു മണിക്ക് നട അടയ്ക്കുന്നതോടെ മണ്ഡലകാല തീർത്ഥാടനത്തിന് സമാപനമാകും. ഡിസംബർ മുപ്പതിനാണ് മകരവിളക്ക് തീർത്ഥാടനത്തിനായി നട തുറക്കുക. അതേസമയം ദർശനത്തിന് വരുന്നവർക്ക് വെർച്വൽ ക്യൂ ശബരിമല ഓൺലൈൻ സൈറ്റിൽ ആധാർ നമ്പറും മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും നൽകി ബുക്ക് ചെയ്യണം. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വെർച്വൽ ക്യൂ വേണ്ട. ബുക്ക് ചെയ്ത ദിവസം എത്താൻ കഴിയാതെ വന്നാൽ അത് റദ്ദു ചെയ്യുകയും വേണം. ആധാർ കാർഡോ കോപ്പിയോ കയ്യിൽ നിർബന്ധമായും കരുതണം. അതേപോലെ പമ്പ ഗണപതി കോവിലിലാണ് വെർച്വൽ ക്യൂ പരിശോധന നടക്കുന്നത്. പാസിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും രേഖകൾ പരിശോധിച്ചതിനു ശേഷം മാത്രമേ കടത്തിവിടുകയുള്ളൂ. സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറും ഗണപതി കോവിൽ പരിസരത്താണുള്ളത്. കൂടാതെ സന്നിധാനത്ത് പതിനെട്ടാം പടിക്ക് മുകളിൽ തിരുമുറ്റത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് അനുവദിക്കുന്നതല്ല. അതിനാൽ പടി കയറുന്നതിനും വടക്കേ നട വഴി ദർശനത്തിന് വരുന്നതിനു മുൻപേ തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യേണ്ടതാണ്. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യുന്ന എല്ലാവർക്കും പ്രീമിയം അല്ലാതെ അഞ്ചു ലക്ഷം രൂപയുടെ അപകട മരണ ഇൻഷുറൻസ് ദേവസ്വം ബോർഡ് ലഭ്യമാക്കുന്നുണ്ട്. തീർത്ഥാടകർ മരിച്ചാൽ നാട്ടിലെത്തിക്കാനുള്ള ആംബുലൻസ് ചിലവ് കേരളത്തിനകത്താണെങ്കിൽ മുപ്പതിനായിരം രൂപ വരെയും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ഒരു ലക്ഷം രൂപ വരെയും ദേവസ്വം ബോർഡ് വഹിക്കും.
പമ്പ, എരുമേലി, സത്രം എന്നിവിടങ്ങളിലാണ് സ്പോട്ട് ബുക്കിംഗ് സൗകര്യം സജ്ജമാക്കിയിട്ടുള്ളത്. ആധാർ കാർഡോ കോപ്പിയോ സ്പോട്ട് ബുക്കിംഗിന് കൊണ്ടുവരണം. കേന്ദ്രത്തിൽ തീർത്ഥാടകന്റെ ഫോട്ടോ എടുക്കും. ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഫോട്ടോ ഉൾപ്പെടെ തീർത്ഥാടകന്റെ എല്ലാ വിവരങ്ങളും അറിയാൻ കഴിയുന്ന പാസ് നൽകുകയും ചെയ്യും.